Boche Gold and Diamonds. Buy now, pay later.
Pattambi Panthakkal Bhagavathi ക്ഷേത്രത്തിൽ നവീകരിച്ച ഓഫീസ് കെട്ടിടവും യുവചൈതന്യ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ ഗേറ്റും സമർപ്പിച്ചു. മേൽശാന്തി സമ്പത്തുമന നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സുന്ദരൻ മൂർക്കാട്ടുപറമ്പ്, പി ടി വേണു എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മ ഉണ്ടാവും, നമ്മൾ കഴിഞ്ഞ രാമായണ കഥാദർശനം എന്ന പ്രഭാഷണ പരമ്പരയിലാണ്, അതിന്റെ അവസാന ദിവസമാണ് നമ്മൾ നമ്മുടെ ഇടിയത്തെ ബിജുവേട്ടൻ ചോദിച്ചത്, ഈ പ്രഭാഷണത്തിന്റെ അവസാനം നമ്മൾ എന്തെങ്കിലും കളക്ഷൻ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അന്ന് പന്തക്കലമ്മ തോന്നിച്ച പോലെ ഞാൻ പറഞ്ഞു, ഓഫീസിന്റെ മേലെ ഷീറ്റ് ഇടാം എന്നുള്ളൊരു ആലോചന ഉണ്ട് എന്ന് പറഞ്ഞു. അവിടുന്ന് കുറെ പേര് നമുക്ക് സ്പോൺസർമാരായിട്ട് വന്നു. നമ്മളതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. വിചാരിച്ചതിനേക്കാളും മുകളിൽ നമുക്ക് കളക്ഷൻ വന്നു. പക്ഷെ ഇതിന് മുഴുവൻ ചെലവഴിക്കുള്ള വന്നു ഞാൻ അപ്പോഴും പറയണില്ല. അത് പൂർത്തീകരിക്കാൻ നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും കളക്ഷൻ വന്ന് നമുക്കൊരു പകുതിയോളം സംഖ്യ നമുക്ക് കളക്ഷനിൽ കിട്ടി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.